കേരള രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പുകളും വിജയപരാജയങ്ങളും സ്വാഭാവികമായ പ്രതിഭാസങ്ങളാണ്. എന്നാൽ സമീപകാല സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത് ജനപ്രതിനിധികളും പൊതുജനവും തമ്മിലുള്ള ബന്ധം അപകടകരമായ ഒരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ്. മുൻമന്ത്രി എം എം മണിയുടെ പ്രസ്താവനകളുടെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമില്ലായ്മയും പൊതുജനത്തിന്റെ നിസ്സഹായതയും ആഴത്തിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കേരളം പോലുള്ള ഒരു രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള സംസ്ഥാനത്ത് എം എം മണിയെ പോലുള്ള ഒരാളിന് ജനങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമ്പോൾ വോട്ട് ചെയ്യുന്നവരുടെ മാനസികാവസ്ഥയെ കേവലം പോങ്ങന്മാരെന്ന് ലേബൽ ചെയ്യുന്നത് ഉപരിപ്ലവമായ ഒരു നിരീക്ഷണമായിരിക്കും. ഈ നേതാക്കന്മാർ ചെയ്തു കൂട്ടുന്ന പേക്കൂത്തുകളും പോക്കിരിത്തരങ്ങളും ജനങ്ങൾക്ക് നന്നായി അറിയാമായിരുന്നിരിക്കെ അവർ വീണ്ടും വോട്ട് ചെയ്യുന്നത് ബദൽ രാഷ്ട്രീയത്തിന്റെ അഭാവം, ശക്തമായ സംഘടനാ സംവിധാനം അല്ലെങ്കിൽ ക്ഷേമ പദ്ധതികളിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ആശ്രിതത്വം എന്നീ ഘടകങ്ങളുടെ ഫലമായിട്ടാണ്. ജനങ്ങളുടെ ഈ നിസ്സഹായതയെയും ആശ്രിതത്വത്തെയും മുതലെടുത്തുകൊണ്ട് അവരെ അധിക്ഷേപിക്കുന്നത് രാഷ്ട്രീയ ധാർമ്മികതയുടെ തകർച്ചയാണ് കാണിക്കുന്നത്. രാഷ്ട്രീയം കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളുടെ ഫലം വന്നതിന് പിന്നാലെ എം എം മണി പൊതുജനങ്ങളെ വെല്ലുവിളിക്കുകയും അപമാനിക്കുകയും ചെയ്ത സംഭവം ഈ വിഷയത്തിലെ പ്രധാന വഴിത്തിരിവാണ്. നല്ല ഒന്നാന്തരം പെൻഷൻ വാങ്ങി ഇഷ്ടം പോലെ തിന്നയാളുകൾ നേരെ എതിരെ വോട്ട് ചെയ്തു. അതിന്റെ പേരാണ് പെറുപ്പുമണി എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന തങ്ങളെ അധികാരത്തിലെത്തിക്കുന്ന വോട്ട് ബാങ്കിനെ സൗജന്യങ്ങൾ നൽകി വരുതിയിലാക്കാവുന്ന അടിമകളായിട്ടാണ് ചില നേതാക്കൾ കാണുന്നത് എന്നതിന്റെ തുറന്നുപറച്ചിലായിരുന്നു. ഇത്രയും ഗുരുതരമായ ഒരു പ്രസ്താവന ഒരു മുൻ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ മാധ്യമരംഗത്തെ പ്രമുഖരോ പൊതുസമൂഹത്തിൽ സ്വാധീനമുള്ള വ്യക്തികളോ മുന്നോട്ട് വരാതിരുന്നത് തികച്ചും ഖേദകരമാണ്. അത്തരം പ്രതികരണങ്ങളിലൂടെയാണ് ഇത്തരം വിഷലിപ്തമായ പ്രസ്താവനകളെയും വ്യക്തികളെയും സമൂഹത്തിൽ ഒറ്റപ്പെടുത്താൻ സാധിക്കുക. ഉപദേശങ്ങളുടെ ഫലമായി ആ പ്രസ്താവന പിന്നീട് തിരുത്തിയെങ്കിലും ഇത്തരം നേതാക്കളുടെ മനസ്സിലുള്ള ചിന്താഗതിയും ജനങ്ങളോടുള്ള മനോഭാവവും എന്താണെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നുണ്ട്. ഇടുക്കിയിലെ ജനങ്ങൾ ശാന്ത സ്വഭാവക്കാരും നന്മ കൂടുതലുള്ളവരുമായതുകൊണ്ടാണ് ഈ വക നേതാക്കന്മാർ അവരുടെ മേൽ കയറി മെഴുകുന്നത് എന്ന നിരീക്ഷണം ചിന്തിക്കേണ്ട ഒന്നാണ്. കേവലം കിറ്റുകൾ നൽകിയാലോ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി അർഹതപ്പെട്ട പെൻഷൻ കൊടുത്താലോ അടിമകളെ പോലെ വോട്ട് ചെയ്യണമെന്ന ചിന്താഗതി ഇല്ലാതാവണം. ഈ നേതാക്കന്മാർ വീശിയെറിയുന്നത് അവരുടെ കുടുംബസ്വത്തോ തറവാട് മുതലോ ആണെന്ന ധാരണ തിരുത്തേണ്ടതുണ്ട്. ക്ഷേമ പദ്ധതികളുടെ പേരിലും കിറ്റുകളുടെ പേരിലുമൊക്കെ വിതരണം ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണ പൊതുജനം കൊടുക്കുന്ന നികുതി പണമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം വിദേശങ്ങളിൽ നിന്നും സർക്കാർ ജീവനക്കാരിൽ നിന്നും നിർബന്ധപൂർവം പിരിച്ചെടുത്ത ഫണ്ടുകൾ ഇടുക്കിയിലെ തിരഞ്ഞെടുപ്പുകളിൽ ഒഴുകിയതായുള്ള ആരോപണങ്ങൾ ഗൗരവതരമാണ്. ഇത്തരം പണമിടപാടുകളിലൂടെയാണ് ചില നേതാക്കൾ തിരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു കയറിയത് എന്ന ഓർമ്മകളിലാണ് പെറുപ്പുമണി പോലുള്ള വാക്കുകൾ പുറത്തുവരുന്നത്. നമ്മുടെ നികുതി പണം കൈയിട്ട് വാരിയാണ് ഈ രാഷ്ട്രീയ കളികൾ കളിക്കുന്നത്. കൂടാതെ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തവും വിവിധ സ്ഥാപനങ്ങളിലും ക്ഷേത്രങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും നടക്കുന്ന അടിച്ചുമാറ്റലുകളും കഴിഞ്ഞ പത്ത് കൊല്ലങ്ങളായി നിർബാധം തുടരുന്നു. ഇത് മുഖ്യമന്ത്രിയും മക്കളും മുതൽ ലോക്കൽ കമ്മിറ്റി മെമ്പർമാർ വരെ പങ്കുചേരുന്ന ഒരു വ്യവസ്ഥയായി മാറിയിരിക്കുന്നു. റോഡ് പണികളുടെ പേരിലുള്ള അഴിമതികളും പോക്രിത്തരങ്ങളും മറ്റൊരു പ്രധാന വിഷയമാണ്. ഒരു റോഡ് പണി പൂർത്തിയാകുമ്പോൾ ബന്ധപ്പെട്ട മന്ത്രിമാരും ജനപ്രതിനിധികളും സെൽഫികളും റീലുകളും എടുത്ത് പ്രചരിപ്പിക്കുകയും കൂറ്റൻ കട്ടൗട്ടുകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. എന്നാൽ അടുത്ത മഴയിൽ റോഡ് ഇടിഞ്ഞു വീണാൽ ഉടൻ തന്നെ കേന്ദ്രത്തെയും നാട്ടുകാരെയും, എന്തിനേറെ പറയുന്നു, നാസയെ വരെ കുറ്റം പറയുന്ന ഒരു പ്രവണത നിലനിൽക്കുന്നു. പണി തീർന്നതിന് മുൻപുള്ള ഉദ്ഘാടന നാടകങ്ങൾക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം, നമ്മുടെ നാൽക്കവലകളിൽ സ്ഥാപിക്കുന്ന ഹൈമാസ്റ്റ് വിളക്കിലും വെയിറ്റിംഗ് ഷെഡുകളും കുളിമുറിയും മൂത്രപ്പുരകളും കനാലുകളും ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ M P M L A പേരുകൾ സ്ഥാപിച്ചുള്ള ബോർഡുകൾ ജനം പിഴുതെറിയണം. എം പി ഫണ്ടിൽ നിന്നോ എം എൽ എ ഫണ്ടിൽ നിന്നോ ഉള്ള തുക ഉപയോഗിച്ച് എന്ന് എഴുതുന്നതിൽ തെറ്റില്ല. എന്നാൽ തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന പണം കൊണ്ടുണ്ടാക്കിയതാണ് എന്ന് ധാരണ വരുത്തുന്ന രീതിയിലുള്ള വ്യക്തിഗത നാമകരണങ്ങൾ അവസാനിപ്പിക്കണം. ജനകീയ ആസൂത്രണം മുതൽ തൊഴിലുറപ്പ് പദ്ധതികൾ വരെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൊതുജനത്തിന്റെ നികുതി പണം കൊണ്ട് നൽകുന്നതാണ്. അല്ലാതെ പാർട്ടി സെക്രട്ടറിമാർ നാട് നന്നാക്കുവാൻ എണ്ണിക്കൊടുക്കുന്നതല്ല. ഒന്നും ആരുടെയും തറവാട്ട് സ്വത്തല്ല എന്ന തിരിച്ചറിവ് വിജയിച്ചു കയറിയ പുതിയ ജനപ്രതിനിധികളിൽ ഉണ്ടാകണം. നിലവിലുള്ള രാഷ്ട്രീയ വ്യവസ്ഥകളെക്കുറിച്ചുള്ള ശക്തമായ ഒരു വിമർശനമാണിത്. കോവിഡ് കാലത്തെ പ്രത്യേക സാഹചര്യത്തിൽ ജനം നൽകിയ തുടർ ഭരണത്തിന്റെ പേരിൽ ആരും അഹങ്കാരം കാണിക്കേണ്ടതില്ല. അതിന്റെ ക്ഷീണവും നഷ്ടവും നാം അനുഭവിച്ചു കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. എം എം മണിയെ പോലുള്ള നേതാക്കളെ കയറൂരി വിടുവാൻ അനുവദിക്കരുത് എന്ന ശക്തമായ നിലപാടിൽ പൊതുജനം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം. റോഡ് വക്കുകളിലെ വ്യക്തിഗത നാമകരണങ്ങൾ മായ്ച്ചു കളയുകയും അഴിമതികളോടും അഹങ്കാരത്തോടുമുള്ള ശക്തമായ പ്രതിഷേധം അടുത്ത തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യണം. ജനങ്ങളുടെ നികുതിപ്പണങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവരെയും അവരെ അടിമകളെ പോലെ കാണുന്നവരെയും തൂത്തെറിയാൻ ജനം തയ്യാറാകണം. ഈ രാഷ്ട്രീയം മാറ്റിയേ തീരൂ.